ഹായ് ഫ്രണ്ട്സ്, ഞായറാഴ്ച ആയതുകൊണ്ട് ഒരു ഔട്ടിംഗ് പോവാന്ന് കരുതി. അങ്ങനെ ഞങ്ങൾ ഇറങ്ങിയത് കൊല്ലങ്കോട്ടിലേക്കാണ്. കൊല്ലങ്കോട്ടിന്റെ ഗ്രാമീണ ഭംഗി ഓൾറെഡി നമ്മൾ പറഞ്ഞു കേട്ടതാണല്ലോ. വളരെയധികം പ്രശസ്തമായ ഒരു സ്ഥലം തന്നെയാണ് കൊല്ലങ്കോട്. അങ്ങനെ നമ്മൾ അകത്തേക്ക് കയറി. കയറിയതിന് ശേഷം അവിടെ നമുക്ക് ടിക്കറ്റ് കൗണ്ടർ ഉണ്ട്. അവിടെ തന്നെ നമുക്ക് ഈ മുള കൊണ്ടുള്ള കൂടകളും അതുപോലെ തന്നെ അവില അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വിൽക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. ഒരാൾക്ക് 20 രൂപ എന്ന രീതിയിലായിരുന്നു ചാർജ് ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ കണ്ട കാഴ്ച അവിടെ അമ്മമാരൊക്കെ വർക്ക് ചെയ്തതിന് ശേഷം കൂലി പിരിച്ചെടുക്കുന്ന ഒരു കാഴ്ചയായിരുന്നു. അങ്ങോട്ടും ഇങ്ങോട്ടും ചെറിയ തർക്കങ്ങളും പോകുന്നുണ്ടായിരുന്നു. അതിന് ഞങ്ങൾ അങ്ങനെ അകത്തേക്ക് കയറി. ഫുൾ സെറ്റപ്പ് എങ്ങനെയാന്ന് വെച്ചാൽ പണ്ട് കാലങ്ങളിൽ ഉപയോഗിച്ചിരുന്ന ഓരോ കാര്യങ്ങളും അവിടുത്തെ ഭംഗി കൂട്ടാനായിട്ട് അവർ റീക്രിയേറ്റ് ചെയ്ത് അവിടെ എല്ലാം സെറ്റ് ചെയ്തിട്ടായിരുന്നു വെച്ചിട്ടുണ്ടായിരുന്നത്. നമ്മൾക്ക് എല്ലാവർക്കും ടൈം സ്പെൻഡ് ചെയ്യാൻ പറ്റിയ ഒരു സ്പോട്ട് തന്നെയാണ് കുടിലിടം എന്ന് പറയുന്നത്. പിന്നെ അകത്തേക്ക് കയറുമ്പോൾ നമുക്ക് ഒരു കവാടത്തിൽ നിന്ന് ഗ്രാമീണ ഭംഗി കാണുന്ന പോലെയൊക്കെ ആയിരുന്നു സെറ്റപ്പ് ഉണ്ടായിരുന്നത്. നമ്മൾക്ക് മൈൻഡൊക്കെ ഭയങ്കര പീസ് ആവാൻ പറ്റിയ നല്ലൊരു സ്പോട്ടാണ്. അതുപോലെ തന്നെ ഇപ്പോൾ ഫോട്ടോഷൂട്ടൊക്കെ എടുക്കാനായിട്ട് നല്ലൊരു അടിപൊളി പ്ലേസ് തന്നെയാണ് കുടിലിടം എന്ന് പറയുന്നത്. പിന്നെ ഇത് കണ്ടത് എന്താന്ന് വെച്ചാൽ തവളക്കിണർന്നാണ്. 40 അടിയോളം ആഴമുള്ളൊരു കിണറാണിത്. അതിനുശേഷം ഞങ്ങൾ രണ്ടുപേരും കൂടെ പതുക്കെ പാടവരമ്പത്തൂടെ നടക്കാൻ തുടങ്ങി. ഞങ്ങളങ്ങനെ കുറച്ച് വീഡിയോസും അതിനിടയിൽ കുറച്ച് ഫോട്ടോസൊക്കെ ഞങ്ങൾ ക്ലിക്ക് ചെയ്തു. ഒരുപാട് പേര് അവിടെ എത്തുന്നുണ്ടായിരുന്നു കേട്ടോ. പാലക്കാട്ടിലെ അല്ലാതെ മറ്റ് ജില്ലകളിലെയും ഒരുപാട് ആൾക്കാരാണ് കൂടുതലായിട്ടും വന്നുകൊണ്ടിരുന്നത്. സത്യത്തിൽ ഈ പ്രദേശം പച്ചപ്പ് നിറഞ്ഞ കൃഷിത്തോട്ടങ്ങളും അതുപോലെ തന്നെ നെൽകൃഷിയോട് കൂടിയ പരിസരവും കാടിന്റെ മടിയിലായുള്ള മൺകുടിലുകളും ഒക്കെ നമുക്ക് ചുറ്റുമായിട്ട് ഇങ്ങനെ വരുന്നുണ്ട്. ഒരുപാട് ഞാറ് നടാനുള്ള ഞാറുകെട്ടുകളൊക്കെ അവിടെ കൂട്ടി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ പണ്ടത്തെ നമ്മുടെ റാന്തൽ രണ്ട് മൂന്നെണ്ണം അവിടെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഹാർട്ടിൻ ഷേപ്പാണ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. ഭയങ്കര ആർട്ടബിൾ ആയിട്ടാണ് അത് ഉണ്ടായിരുന്നത്. മുള കൊണ്ടാണ് അത് അവര് ചെയ്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. പിന്നെ ഞങ്ങൾ കുറെ നേരം അകത്തേക്ക് നടന്നു. നടക്കുന്ന ഓരോ ഭാഗത്തും ഓരോ ചെറിയ ചെറിയ ഒരു ഷെഡ് പോലെ ഓല കൊണ്ട് മേഞ്ഞ ഷെഡുകൾ അവിടെ സ്ഥാപിച്ചിട്ടുണ്ടായിരുന്നു. ഭയങ്കര രസമായിരുന്നു. എന്നിരുന്നാലും ഒരു ക്രിയേറ്റിവിറ്റിക്ക് വേണ്ടി അവരൊരു സൈക്കിളൊക്കെ പാടത്ത് ചുമ്മാ ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ അകത്തേക്ക് കുറച്ചു ദൂരം നടന്നപ്പോൾ വെള്ളം ഒരു പാടത്ത് നിന്ന് മറ്റൊരു പാടത്തിലേക്ക് കടത്തിവിടുന്ന കാര്യങ്ങളൊക്കെ അവിടെ സെറ്റപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതൊക്കെ പണ്ട് കാലങ്ങളിൽ ഉണ്ടായിരുന്ന കൂടുതൽ സവിശേഷതകളും ഇപ്പോൾ അവര് റീക്രിയേറ്റ് ചെയ്തിട്ട് ഒരു ഭംഗിയാക്കി വെച്ചിരിക്കുന്ന ഒരു സ്ഥലമാണ് കേട്ടോ കുടിലിടം എന്ന് പറയുന്നത്. ഒരുപാട് ആളുകളുണ്ട്. നമ്മൾ ഇരിക്കാൻ നോക്കുമ്പോൾ ഓരോ കുടിലിലും ഓരോരുത്തര് ഓൾറെഡി സീറ്റ് പിടിച്ച് റെഡിയായി ഇരിക്കുകയായിരുന്നു.
പിന്നെ ഞങ്ങൾ കുറേ ദൂരം നടന്നു. ഫോട്ടോസൊക്കെ എല്ലാവരും എടുത്തുകൊണ്ടിരിക്കുന്നതായിരുന്നു. ഞാറ് നടാനുള്ള ഒരുക്കങ്ങളൊക്കെ ആയിരുന്നു അവിടെ. അപ്പോ പകുതിയൊക്കെ ഞാറ് നട്ട് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ബാക്കിയുള്ള പാടങ്ങളിലൊക്കെ വെള്ളമൊക്കെ ശേഖരിച്ച് റെഡി ആയിരിക്കായിരുന്നു. പിന്നെ എനിക്കൊരു സീറ്റ് കിട്ടിയത് ഞാൻ ഓടിച്ചെന്ന് അവിടെ ഇരുന്നു. അത് കഴിഞ്ഞിട്ട് എന്റെ പേടി ചരിഞ്ഞത് കൊണ്ട് എങ്ങാനും ഞാൻ മറിഞ്ഞാ വെള്ളത്തിൽ വീഴുമെന്നായിരുന്നു. പിന്നെ ഞാൻ എന്നെ ഏട്ടനെയും കൂടെ ചേർത്ത് ഇരുത്തിയപ്പോ പിന്നെ പേടിയില്ലാണ്ടായി. പിന്നെ ഞങ്ങൾ കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തു. നമുക്കൊക്കെ ഫ്രീ ആയിട്ടൊരു ഡേ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ എല്ലാവരും മസ്റ്റായിട്ട് ഒരു തവണയെങ്കിലും ഇവിടെ വന്ന് ടൈം സ്പെൻഡ് ചെയ്യണം എന്നാണ് എൻ്റെ അഭിപ്രായം. കാരണം ഭയങ്കര പീസ്ഫുൾ ആയിട്ടുള്ളൊരു പ്ലേസ് തന്നെയാണ്. നമ്മളുടെ പണ്ട് കാലത്തെ ഓർമ്മകളൊക്കെ ഒന്ന് വേഗം കൺമുന്നിലൂടെ ഇങ്ങനെ വന്നു പോകുന്നൊരു കാഴ്ചയാണ് ഉണ്ടായിരുന്നത്. ഒരുപാട് പേര് അവിടെ ഉണ്ടായിരുന്നു കേട്ടോ. ഞങ്ങൾ രണ്ടുപേരും ആദ്യമായിട്ടാണ് ഈ സ്പോട്ടിലേക്ക് വരുന്നത്. ഞങ്ങൾക്ക് വന്നപ്പോൾ തന്നെ ഭയങ്കര പീസ്ഫുൾ ആയിട്ടുള്ള മൈൻഡായിരുന്നു തോന്നിയത്. ഞങ്ങൾ ഒരുപാട് നേരം അവിടെ ടൈം സ്പെൻഡ് ചെയ്തു. പിന്നെ ഞാൻ പറഞ്ഞ സൈക്കിൾ ഇതാണ് കേട്ടോ. പിന്നെ ഒരു പാടത്തുനിന്ന് മറ്റൊരു പാടത്തേക്ക് പോകാൻ വേണ്ടി അവര് മുള കൊണ്ട് ഒരുക്കിയ ഒരു ചെറിയ കുഞ്ഞു പാലം, അതിൽ കൂടെ കയറി നമുക്ക് അടുത്ത പാടത്തിലേക്ക് കയറാം. ഞങ്ങൾ പിന്നെ ഈ പാടവരമ്പത്തിലൂടെ അങ്ങനെ കുറേ നേരം നടന്നു. ഫാമിലി ഒത്ത് സ്പെൻഡ് ചെയ്യാൻ പറ്റിയൊരു സ്പോട്ടാണ് കുടിലിടം. അതുപോലെ തന്നെ ഈ കുട്ടികൾക്കൊക്കെ പണ്ട് കാലങ്ങളിൽ ഉപയോഗിച്ചിരുന്ന ഓരോ കാര്യങ്ങളും എന്താണ്, പിന്നെ കൃഷിയും കാര്യങ്ങളൊക്കെ കാണിച്ചു കൊടുക്കാൻ നമുക്ക് ഏറെ സഹായിക്കുന്ന ഒരു സ്പോട്ട് തന്നെയാണ് കുടിലിടം. അപ്പോൾ എന്തായാലും ഒരു ലീവ് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ ഫാമിലി ആയിട്ട് നമ്മളെല്ലാവർക്കും പോയിട്ട് അവിടെ ടൈം സ്പെൻഡ് ചെയ്യാൻ പറ്റും. പിന്നെ നല്ല ഫോട്ടോസൊക്കെ ക്ലിക്ക് ചെയ്യണം എന്നുള്ളവർക്കും അവിടെ പോവാം. ഫോട്ടോഷൂട്ടിനായിക്കോട്ടെ, സേവ് the ഡേറ്റിനായിക്കോട്ടെ, ഭയങ്കര അടിപൊളി സ്പോട്ട് തന്നെയാണ്. പിന്നെ കുറെ കുട്ടികൾ അവിടെ വെള്ളം ഒരു പാടത്തുനിന്നും മറ്റൊരു പാടത്തേക്ക് പോകുന്ന ആ ഒരു ചക്രത്തിൽ കയറി ഒരുപാട് നേരം കളിച്ചോണ്ടിരിക്കുന്നുണ്ടായിരുന്നു. കുട്ടികൾ ആരും അതിൽ കയറിയവരൊന്നും വേഗം അങ്ങോട്ട് ഇറങ്ങുന്നുണ്ടായിരുന്നില്ല. കുറേ നേരം അവിടെ കളിച്ചോണ്ടിരുന്നു. പിന്നെ ഒരു കുഞ്ഞ് ചെരുപ്പൊക്കെ തൂക്കി പാടത്ത് എറിയുന്നുണ്ടായിരുന്നു. പിന്നെ പാവം കുട്ടിയുടെ അച്ഛനൊക്കെ എടുത്തു കൊടുത്തു. അങ്ങനെ അവൻ അത് ഇട്ട ശേഷം അവൻ പോയി. സത്യം പറഞ്ഞാൽ ഈ പ്ലേസ് മസ്റ്റ് വാച്ചബിൾ തന്നെയാണ്. കാരണം നമ്മുടെ പാലക്കാടിന്റെ ആ ഒരു ഭംഗി മുഴുവൻ അവിടെ ഉണ്ടായിരുന്നു. മലയും തെങ്ങുകളും പാടങ്ങളും, പിന്നെ ആ പാടങ്ങളിൽ ഓരോ കാര്യങ്ങളും ഭയങ്കര രസമായിട്ടാണ് അവര് ഒരുക്കിയിട്ടുണ്ടായിരുന്നത്. പിന്നെ ഒരു ചെറിയ തോണീന്റെ സെറ്റപ്പ് ഒക്കെ ഉണ്ടായിരുന്നു. നമുക്കതിൽ കയറി ഇരിക്കാം കേട്ടോ. ഇരുന്ന് ഫോട്ടോസ് എടുക്കാം, ടൈം സ്പെൻഡ് ചെയ്യാം. അതിൽ കയറി ഇരിക്കാനുള്ള പെർമിഷൻസ് ഒക്കെ അവിടെ ഉണ്ട്. അതുപോലെ തന്നെ അവിടെ കുറെ കാളവണ്ടികളുടെ രണ്ട് മോഡിഫിക്കേഷൻസ് ഉണ്ടായിരുന്നു. പിന്നെ താമരക്കുളം ഉണ്ടായിരുന്നു. അതില് നിറയെ താമരകളൊക്കെ വിരിഞ്ഞ് നിൽക്കുന്നുണ്ടായിരുന്നു.
പക്ഷെ നമുക്ക് താമരയൊന്നും പറിക്കാൻ പറ്റില്ല. പിന്നെ അവിടെയുള്ള കുടിലുകളിലായിക്കോട്ടെ, തോണിയിലായിക്കോട്ടെ, ഏറുമാടത്തിലായിക്കോട്ടെ കയറി ഇരിക്കാനും അവിടെ ഇരുന്ന് ആസ്വദിക്കാനും ഉള്ള പെർമിഷൻസ് ഒക്കെ ഉണ്ട്. ഏറുമാടത്തിലാണെന്നുണ്ടെങ്കിൽ ഒരു സമയത്ത് 4 പേർക്ക് മാത്രമേ കയറി ഇരിക്കാനുള്ള പെർമിഷൻ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ ഒരു സൈഡ് പ്രത്യേകതരം ഒരു പുല്ലാണെന്ന് തോന്നുന്നു, അത് എന്താണെന്ന് അറിയില്ല. അറിയാവുന്നവരൊന്ന് കമന്റ് ചെയ്യാട്ടോ. പിന്നെ അവിടെ ഒരു കൊടയൊക്കെ ഉണ്ടായിരുന്നു. ഞങ്ങൾ ആ കൊടയൊക്കെ എടുത്ത് കുറച്ചു നേരം പിടിച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തു. പക്ഷെ ആ പുല്ല് ഭയങ്കര രസമായിട്ടുണ്ടായിരുന്നു. സത്യം പറഞ്ഞാൽ ഈ പുല്ലിന്റെ പേര് എന്താണെന്ന് അറിഞ്ഞില്ല എങ്കിലും അവിടുത്തെ മെയിൻ അട്രാക്ഷൻ ആയിരുന്നു കേട്ടോ ഈ പുല്ലെന്ന് പറയുന്നത്. അവിടെ വന്ന് ഒരുപാട് പേര് ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുക്കുന്നുണ്ടായിരുന്നു. ഭയങ്കര അട്രാക്ഷൻ ആയിട്ടുള്ളൊരു സ്ഥലം തന്നെയാണ് കേട്ടോ അത്. പിന്നെ ഒരു കുഞ്ഞ് അവിടെ ടയറിലൊക്കെ കയറി കളിക്കുന്നുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ അങ്ങനെ അവിടുന്ന് പതുക്കെ ഇറങ്ങാൻ തീരുമാനിച്ചു. അപ്പൊ പിന്നെ അടുത്ത വീഡിയോ വീണ്ടും കാണാം. Tata, bye bye.